ഇത്ര മതിയോ? ചെറിയ ഗ്ലാസ്സിലല്ലേ?
ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നേരത്തെ നിങ്ങളൊരു പാവക്ക ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടില്ലേ, ഞാൻ മിക്സിയിലൊക്കെ ഇട്ടടിച്ച. അപ്പോൾ ആ സാധനം കേട്ടോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് പാവക്ക ജ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചലഞ്ചിങ് വീഡിയോ ആണ് കേട്ടോ.
ഇന്നിപ്പോ പാവക്ക ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
കുറച്ച് റിസ്ക് ഉള്ളൊരു ടാസ്ക്കാണ്,
ഓൾറെഡി പാവക്ക ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ല. അപ്പം
വീഡിയോക്ക് വേണ്ടി ചെയ്യാന്നുള്ളൂ. അപ്പൊ എന്തായാലും നല്ല കയ്പാണെന്ന് എന്തായാലും നല്ല പറയാം.
അപ്പൊ ചലഞ്ച് എന്താന്ന് വെച്ചാല് ഈ ഗ്ലാസ് ഞാൻ കുടിക്കണം, ആ ഗ്ലാസ് ഏട്ടൻ കുടിക്കണം. അപ്പൊ ആരാണ് ഫസ്റ്റ്
30 സെക്കൻഡ് ടൈം ഉണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആരാണ് ഫസ്റ്റ് കുടിക്കുന്നത് വെച്ചാല്
ഫസ്റ്റ് കുടിച്ച് തീർക്കുക അവരാണ് വിന്നർ. 500 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്, ഗൂഗിൾ പേ അടയ്ക്കും.
500 റുപ്യാണ് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൊടുക്കുന്നത് കേട്ടോ. അത് വേറെ കാര്യം.
ആരാണോ ഫസ്റ്റ് കുടിക്കണം 30 സെക്കൻഡിനുള്ളിൽ. അപ്പൊ നമുക്ക് ടൈമറൊക്കെ വെക്കാം.
സെക്കൻഡിനുള്ളിൽ ആരാ ടൈമറൊക്കെ വെക്കുന്നുണ്ട്. അപ്പം തുടങ്ങല്ലേ. ഫസ്റ്റ് ആരാ കുടിച്ചതെന്ന് വെച്ചാൽ അവർക്ക് 500 റുപ്യ. അപ്പം ഒക്കെ റെക്കോർഡിങ് ആണ്, കള്ളത്തരം കളികളൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പൊ അതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഇവിടെ വെച്ച് വന്നിട്ട് ഇങ്ങനെ അമർത്താം.
സ്റ്റാർട്ട്. അപ്പൊ ആലോചിക്കാനൊക്കെ സമയമുണ്ട് കേട്ടോ. കുടിക്കാൻ കഴിയണ്ടോ? കള്ള് കുടിക്കണ കാട്ടി ഭയങ്കര റിസ്ക് ആണല്ലോ. ഭയങ്കര കയ്പാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്പാണ് ഗൈസ്. ഇത് കുടിച്ച് തീർക്കാൻ കഴിയുന്നത്
ജസ്റ്റ് ഒന്ന് എടുക്കാൻ പോലും കഴിയില്ല. 30 സെക്കൻഡ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നുണ്ട്.
30 സെക്കൻഡ് കറക്റ്റ് ആയിട്ടോ.
ഞാൻ എന്തായാലും കുടിക്കുന്നില്ല.
ഞങ്ങള് ആലോചിക്കാൻ തന്നെ 30 സെക്കൻഡായി. ഇനിയിപ്പം ഇതിപ്പം
ഞാൻ എന്തായാലും ഡ്രോപ്പ് ഔട്ട് ചെയ്തിരിക്കുന്നു.
എനിക്കിത് കുടിക്കാൻ പറ്റുന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും 2 സിപ്പ്, ഈ ഒരു സിപ്പ് എടുത്തില്ലേ.
ചെറുത്
അപ്പൊ ഗൈസ്
ടൈം കഴിഞ്ഞു.
ടൈം കഴിഞ്ഞ് ഇനിയിപ്പോ കുടിച്ചാല് കുടിച്ചു തീർന്ന
ആ കുടിച്ചാലും ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഇനിയിപ്പോ ഇവള് ഒഴിവായല്ലോ. അപ്പൊ ഞാൻ അത് കുടിക്കുകയാണെങ്കിൽ എനിക്ക് പ്രൈസ് തരുന്നാണ് പറഞ്ഞത് അല്ലേ? നോക്കാം. നടക്കൂല ഗൈസ്, പറ്റണില്ല, കുടിക്കാൻ കഴിയൂല. അപ്പൊ രണ്ടാളും ഇതൊന്ന്
രണ്ടാളിത് ഫെയിൽ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ചലഞ്ച് ആയിട്ട് വരുന്നവരെ ബൈ.
അപ്പൊ പാളിപ്പോയ ചലഞ്ചാണ് ഇട്ടത്. പുതിയ സക്സസ് ആയ ചലഞ്ച് വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഇത് കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ.